ഗൈസ്, ഞാൻ വിഷ്ണു. ഓക്കെ, എൻ്റെ ഒരു പുതിയ ചാനലാണ്, എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, എന്താ പറയുക, എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങൾ മലയാളീസാണ്, നിങ്ങൾ മലയാളീസിൻ്റെ പവർ കാണിക്കുക. ഓക്കെ, ഞാൻ ഫ്രീ ഫയറിൻ്റെ വീഡിയോസാണ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇത് അപ്പം എന്താ പറയുക, ഞാൻ പ്ലസ് വണ്ണിലാണ് പഠിക്കുന്നത്. ഇത് ഞാൻ താമസിക്കുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് തിരുമലയ്ക്കടുത്ത് വലിയവിള എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. വലിയവിളയിൽ നിന്ന് കുറച്ച് അകത്തോട്ടാണ്. ഓക്കെ ഗൈസ്, ഇപ്പം ഞാൻ വലിയ കണ്ടൻറ്റ് വീഡിയോസ് ഒന്നുമല്ല ചെയ്യുന്നത്. ഞാനൊരു ഇൻട്രോ, എൻ്റെ ഇൻട്രോ ഞാൻ നേരത്തെ ഇട്ടിരുന്നു, ഒരു സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ഇട്ടിരുന്നു. അതിന് അത്യാവശ്യം സപ്പോർട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം നിങ്ങൾ മലയാളീസിൻ്റെ പവർ നിങ്ങളപ്പം അപ്പം എനിക്ക് നയ കൃത്യമായിട്ട് മനസ്സിലായി ഗൈസ്, വേറൊന്നുമല്ല. ഏ അപ്പോൾ ഞാൻ അന്ന് ഇന്നലെയാണ് ആ ഇൻട്രോ ഇട്ടത്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഇരുപത്തെട്ട് സബ്സ്ക്രൈബേഴ്സായി. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. എൻ്റെ ഫ്രണ്ട്സ് കേട്ടപ്പോൾ തന്നെ അതിശയിച്ചു പോയി എങ്ങനെയാണെന്ന്. അപ്പോൾ കുറേ പേര് എൻ്റെ ഇൻട്രോ കൊള്ളാം, നല്ല ഇൻട്രോ എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, എനിക്കെൻ്റെ മ്യൂസിക്കൊക്കെ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. എന്നാലും കുറച്ചൊക്കെ പാളിപ്പോയിരുന്നു ഇൻട്രോ, എന്നാലും കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ ആ ഇൻട്രോ തന്നെ സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ welcome to my channel Polappan gamer.
Let the darkness take control.
Okay okay guys, okay, ഞാൻ ഇപ്പോൾ നിങ്ങൾക്കിപ്പം മൗസിൻ്റെ ക്രഷർ കണ്ടപ്പോൾ മനസ്സിലായി കാണും ഞാൻ പി സി ആണ്, ഞാൻ ഇമുലേറ്ററാണ് യൂസ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ഓക്കെ ഗൈസ്, ഞാൻ M S I app player ഇമുലേറ്ററാണ് use ചെയ്യുന്നത്. കുറേ പേർക്ക് എന്നെ കുറ്റം പറയണമെന്ന് തെറി വിളിക്കണമെന്ന് തോന്നിക്കാണും. കാരണം ഞാൻ ഇത് ഫ്രീ ഫയർ ഒരു മൊബൈൽ ഗെയിമാണ്. അപ്പോൾ ഇത് പി സിയിൽ എടുക്കുന്നതുകൊണ്ട് കുറേ പേർക്ക് നല്ല ദേഷ്യം കാണുമായിരിക്കും എന്നെനിക്കറിയാം. ഓക്കെ ഗൈസ്, എനിക്ക് വേറെ ഒരു വഴിയില്ലാത്തതുകൊണ്ടാണ്. ഓക്കെ, എനിക്കൊരു ടാബ്ലറ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, ആ എന്താ പറയുക, ആ ടാബ്ലറ്റ് എന്തോ പറയുക, എന്തോ ഒരു പ്രോ പ്രോബ്ലം ഉണ്ടായി അതിന്. എന്ന് വെച്ചാൽ വൈഫൈ ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, ടേണിങ് ഓൺ എന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നു. അത് റീസെറ്റ് ചെയ്തിട്ടും എന്തുവാണെന്ന് അറിയത്തില്ല. അപ്പോഴും ഞാൻ വേറൊരു അക്കൗണ്ടാണ് കളിച്ചുകൊണ്ടിരുന്നത് അതിൽ. അപ്പോൾ അതിൻ്റെ പാസ്വേഡൊക്കെ ഞാൻ മറന്നുപോയി. ഏ അല്ല, അതിൽ ഞാൻ അതിൽ ഞാൻ ടോപ്പപ്പ് ഒന്നും ചെയ്തിട്ടില്ല, ഇതിൽ ഞാൻ ടോപ്പപ്പ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഓക്കെ, അങ്ങനെയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ കുറ്റം പറയരുത്, ഞാൻ എമുലേറ്റർ പ്ലെയർ ആണെന്നും പറഞ്ഞ് എനിക്കിങ്ങനെയൊക്കെ എന്ത് എങ്ങനെ പറയാം ഗൈസ്, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പറ്റത്തുള്ളൂ. ജീവിച്ചൊക്കെ പോകണ്ടേ ഗൈസ്, ഫ്രീ ഫയറൊക്കെ കളിക്കണ്ടേ, കളിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ വേറെ ഒരു മൊബൈലോ ഒന്നുമില്ല. വേറൊരു മൊബൈൽ ഉണ്ട് ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, അത് സാംസങ് ജെ ടു ആണ്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയായിരിക്കും ജെ ടുവിൽ ഫ്രീ ഫയർ ഓപ്പൺ ചെയ്യാൻ പോലും പറ്റത്തില്ലെന്ന്. ഇൻസ്റ്റാൾ ആവും, ഓപ്പൺ ചെയ്യുമ്പോൾ ഓട്ടോ ബാക്കായി ഇറങ്ങും. ഓക്കെ ഗൈസ്, അതാണ് എൻ്റെ അവസ്ഥ.
ഓക്കെ, അപ്പോൾ ഗൈസ് നിങ്ങൾ ചാനലെല്ലാം നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ എല്ലാ ഇപ്പം ഒരു കണ്ടൻറ്റായിട്ട് ഇപ്പം ഞാൻ വേണമെങ്കിൽ ഞാൻ പറയാം. ജസ്റ്റ് എഫ് എഫ് സി എസിനെയൊക്കെ കുറിച്ച് ഞാൻ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞു പോവാം. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്കറിയാം. ഇതാണ് F F C S event. Okay, നമുക്കിവിടെ എക്സ്ചേഞ്ച് റിവാർഡ്സ് ഒക്കെ വരുന്നുണ്ട്, കളക്ട് ചെയ്യണം. സോറി, ഞാൻ കുറച്ചേ ആയുള്ളൂ. അപ്പോൾ ഇനി ഗെയിംസ് കളിച്ച് വേണം കളക്ട് ചെയ്യാൻ. ഓക്കെ ഗൈസ്, ഞാൻ ഇപ്പം ഗെയിം പ്ലേ ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല ഗൈസ്, വേറൊന്നും കൊണ്ടല്ല. ഇപ്പം ഞാൻ ലാപ്പിലായതുകൊണ്ട് ഞാൻ ലാപ്പിൻ്റെ മൗസാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പം ലാപ്പിലുള്ളതില്ലേ ആ പാനലിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സൗണ്ട് വരത്തില്ല. അല്ലാത്തപ്പോൾ നമുക്ക് ഈ സൗണ്ട് നല്ലപോലെ കേൾക്കും, ഈ മൗസിൻ്റെ സൗണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ലാപ്പിൻ്റെ ഫാനിൻ്റെ സൗണ്ട് ഒരു എരപ്പായിട്ട് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഓക്കെ ഗൈസ്, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ചാനൽ മുന്നോട്ട് പോകാൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മൾ ചിയർ ഫോർ ടീം, ഓരോ ടീമിനെ ചിയർ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഓരോ പ്രൈസ് വെച്ച് കിട്ടുകയാണ്. ഓക്കെ, അതൊക്കെ എല്ലാ യൂട്യൂബേഴ്സും ചെയ്തതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും ഞാൻ ജസ്റ്റ് കാണിച്ച് പോകും എന്നേ ഉള്ളൂ. വീഡിയോ ലെങ്ത് ആവും എന്ന് തോന്നുന്നു, ലോങ് ആയി എന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്യുന്ന വന്നിട്ടാണ്. അവൻ്റെ പേര് അനൂപ് എന്നാണ്. അവൻ്റെ ചാനലിൻ്റെ പേര് the noob gamer എന്നാണ്. ഞാൻ വേണമെങ്കിൽ അവൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഇത് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തിട്ടേക്കാം. നിങ്ങൾ അവൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അവനെ പിന്നെ നമ്മളെ പ്രോക്കള്ളൻ, പ്രോക്കള്ളൻ എനിക്ക് പരിചയമില്ല, പക്ഷെ അറിയാം. അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട് അനൂപ്, അവൻ്റെ കട്ട ഒരു ചങ്കാണ് പ്രോക്കള്ളൻ. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരൻ്റെ മോട്ടിവേഷനിലാണ് ചെറു ചെറുക്കൻ ചാനലൊക്കെ തുടങ്ങി പോകുന്നത്. ഓക്കെ, അപ്പോൾ അവനെയും സപ്പോർട്ട് ചെയ്യുക, എന്നെയും സപ്പോർട്ട് ചെയ്യുക. ഞാൻ അങ്ങനെ നമ്മൾ അങ്ങനെ അങ്ങനെ ഇന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് മലയാളി യൂട്യൂബേഴ്സിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. ബംഗാളി യൂട്യൂബേഴ്സിനെ ബംഗാളിക്കാരെ സപ്പോർട്ട് ചെയ്യുന്നവർ കാണും, ഞാൻ അങ്ങനെ അല്ല ഉദ്ദേശിച്ചത്. ഇപ്പം നിങ്ങളൊരു യൂട്യൂബർ ആകുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റത്തുള്ളൂ. ഓക്കെ ഓക്കെ അങ്ങനെയാണ്. അപ്പം നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് മാക്സിമം ശ്രമിക്കുക. നിങ്ങളിപ്പോൾ ഒരു സബ്സ്ക്രൈബ് ചെയ്തെന്നും പറഞ്ഞ് നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ബെല്ലൈക്കൺ ഓൺ ചെയ്താൽ കുറച്ച് നോട്ടിഫിക്കേഷൻ വരും, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ എൻ്റെ യൂട്യൂബ് എടുത്ത് കാണിച്ചു തരാം. മിക്ക യൂട്യൂബേഴ്സിനെയും ഞാൻ സപ്പോർട്ട് സപ്പോർട്ടറാണ്. ഞാൻ എല്ലാം സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അഥവാ നോട്ടിഫിക്കേഷനാണ് പ്രോബ്ലം എങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് അവരെ ലൈക്ക് ചെയ്ത അല്ല വീഡിയോസിനെ ലൈക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്ന് നിങ്ങൾക്ക് പ്രശ്നമാകത്തില്ലല്ലോ. ഓക്കെ, അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക എല്ലാ യൂട്യൂബേഴ്സിനെയും. ഓക്കെ, ബാക്കി എഫ് എഫ് സി എസിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി വരത്തേ ഉള്ളൂ, എല്ലാം ഫൈനൽസിനാണ്. ഓക്കെ, എനിക്ക് എൻ്റെ ലോ എൻ്റെ പി സി ആയതുകൊണ്ട് എനിക്ക് ചെറിയ ലാഗൊക്കെ കാണും ഗൈസ്. ഞാൻ ഗ്രാഫിക്സ് സ്മൂത്തൊക്കെ ഇട്ടാണ് കളിക്കുന്നത്. ഓക്കെ, എൻ്റെ ഗ്രാഫിക്സൊക്കെ കട്ട സ്മൂത്താണ്.
സ്മൂത്തി ഇട്ടാണ് കളിക്കുന്നത്. ഓക്കെ, അങ്ങനെയാണ്. എനിക്കിപ്പോൾ ഞാൻ ആൻഡ്രു ക്യാരക്ടർ വെച്ചാണ് കളിക്കുന്നത്. എനിക്ക് അലോക്കൊന്നുമില്ല. ഓക്കെ ഗൈസ്, എനിക്ക് മുന്നൂറ് ഡയമണ്ട് ഉണ്ടായിരുന്നു. ഒരു എയർ ഡ്രോപ്പ് വഴിയായിരുന്നു ആ മുന്നൂറ് ഡയമണ്ട് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു ഗ്ലോവാളിൻ്റെ ഇവൻറ്റ് വന്നത്, ലക്കി ഫ്ലിപ്പല്ല, അല്ലാതെ മറ്റേ ഒരു ചിരിച്ചോണ്ടിരിക്കുന്ന കിരീടമൊക്കെ ഉള്ള ഗ്ലോവാളില്ലേ, അപ്പോൾ അതിന് ക്രൈറ്റ് ഞാൻ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് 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 അവസാനം പെട്ടു. അവസാനം എൻ്റെ പതിനൊന്ന് ഡയമണ്ട് മാത്രം ബാക്കിയുണ്ട്. ഏ ഈ പതിനൊന്ന് ഡയമണ്ട് ഞാൻ ബൂയ ആപ്പ് നിന്ന് കിട്ടിയതാണ്. ഓക്കെ, അപ്പോൾ മുന്നൂറ് ഡയമണ്ട് അതുപോലെ ഞാൻ കൊണ്ട് കളഞ്ഞ്. എനിക്ക് ഇരുപത്തി മൂന്ന് കോയിൻസേ കിട്ടുള്ളൂ. ആ ഗ്ലോളിൻ്റെ ക്രൈറ്റ് പോയി. എൻ്റെ കുറേ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കി, ഇത്തിരി ഡയമണ്ട്സ് ഒപ്പിച്ച് തരുമോ, ഹെൽപ്പ് ചെയ്യുക, ക്രൈറ്റ് പോകുമ്പേ ചെയ്യാൻ. എന്ത് ചെയ്യാനാ ഗൈസ്, ക്രൈറ്റ് പോയി. എനിക്ക് തോന്നുന്നു ഇന്നലെ ക്രൈറ്റ് പോയി എന്നാണ് തോന്നുന്നത്. ഞാൻ ഇന്ന് നോക്കിയപ്പോഴാണ് ക്രൈറ്റ് പോയെന്ന് പോകുന്നത് കണ്ടത്. ഓക്കെ, ഞാൻ എഫ് എഫ് സി എസിനെ കുറിച്ച് വലുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും ഇവൻറ്റിനെ കുറിച്ച്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അതുകൊണ്ടാണ്. ഓക്കെ, ഇങ്ങനെ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ലോ എൻ്റെ പി സി, എനിക്ക് ഫോർ ജി ബി റാമേ ഉള്ളൂ. ബട്ട് ഞാൻ ഫ്രീ ഫയർ അല്ലാതെ വേറെയും കുറേ ഗെയിംസൊക്കെ കളിക്കും. ഞാൻ കോൾ ഓഫ് ഡ്യൂട്ടി കളിക്കും. കോൾ ഓഫ് ഡ്യൂട്ടി ഓൺലൈൻ അല്ല, സ്റ്റോറി മോഡാണ്. അത് ക്രാക്ക് ഓപ്ഷൻ ആയതുകൊണ്ട് എൻ്റെ മൾട്ടിപ്ലെയർ ഒന്നും സപ്പോർട്ട് ആവുന്നില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കെന്താ വീഡിയോ നല്ല ലെങ്തായി പോയി എന്ന് തോന്നുന്നു. first video ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ തുറന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഫ്രണ്ടിൻ്റെ ചാനൽ the noob gamer, പിന്നെ പ്രോക്കളൻ, അവരെയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ചോദിക്കുക. അവരെ മാത്രമല്ല, മിക്ക ഒട്ടുമിക്ക മലയാളി യൂട്യൂബേഴ്സിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അവരെൻ്റെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് ഞാനൊന്ന് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് ഓക്കെ, ഫ്രണ്ട്സ് ആയതുകൊണ്ട് എടുത്ത് പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങളെല്ലാവരും അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇത് ഞാനൊരു ഹൺഡ്രഡ് കെ സബൊക്കെ കഴിയുമ്പോൾ ഞാനൊരു ഡിസ്കോഡ് സെർവർ ഞാൻ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thanks for watching.